കോളേജിലെ.
Judges, please note, this is Niranjana K S from V R K E Law College. അടുത്ത പാർട്ടിസിപ്പന്റ് ആരാ നോക്കാം.
എന്റെ പേര് അൽന. ഞാൻ Cement College of Nursing first year student.
Yes, Cement കോളേജിൽ നിന്ന് judges, this is Alna Ando. So രണ്ടുപേരും റെഡി അല്ലേ? ഓൾറൈറ്റ്, ഓക്കെ. നമ്മുടെ ടെൻത്ത് പെയറിന്റെ first participant Niranjana, your one minute starts now.
നിർമ്മിത ബുദ്ധിക്ക് മനുഷ്യബുദ്ധിയെ മറികടക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഒന്നിൽ ഇതൊരു അത്ഭുതമായിരുന്നെങ്കിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതൊരു വാസ്തവമാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈയിടെ ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തുവിട്ട ചില സൂചനാ സന്ദേശങ്ങൾ നമുക്ക് വന്നതായി അറിയാം. മാത്രമല്ല, കൊല്ലം ഓയിലൂരിൽ സാറയെ തട്ടിക്കൊണ്ടുപോയി കേരളം ഉറങ്ങാതെയിരുന്ന ആ കാലഘട്ടം ഇനി വരാതെ ഇരിക്കാൻ പു- ഏഹ് പുറത്തുള്ള രാജ്യങ്ങളെ പോലെ ജി പി എസ് പോലെയുള്ളവ പ്രാബല്യത്തിൽ വരുന്നതും നമുക്ക് അറിയാവുന്നത് തന്നെയാണ്. എന്തിനധികം പറയണം, നിർമ്മിത ബുദ്ധിയുടെ തലതൊട്ടപ്പൻ എന്നറിയപ്പെടുന്ന ജെഫ്രി ഹിന്റൺ വ്യക്തമായി പറയുന്നു, അതായത് നിർമ്മിത ബുദ്ധി മനുഷ്യബുദ്ധിയെ മറികടക്കുമെന്ന്. മാത്രമല്ല, ഇന്ന് പെൺകുട്ടികളുടെ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ റിവേഴ്സ് ഇമേജ് ഗൂഗിൾ സെർച്ച് എന്നുപയോഗിച്ചുകൊണ്ട് എവിടെ എങ്ങനെ ഈ ചിത്രങ്ങൾ പുറത്തുപോയി എന്നും മാത്രമല്ല അത് മുഴുവനായി നീക്കാനും സാധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിർമ്മിത ബുദ്ധി.
Yes, thank you so much, Niranjana. നല്ലൊരു കൈയടി കൊടുത്തോളൂ. ഇത് നമ്മൾ അടുത്ത പാർട്ടിസിപ്പന്റിലേക്ക് കടക്കുകയാണ്. സോ അൽന റെഡി അല്ലേ? Alna, your one minute starts now.
C equal to root A square plus B square എന്ന സിദ്ധാന്തം കണ്ടുപിടിച്ചത് ഒരിക്കലും ഒരു നിർമ്മിത ബുദ്ധി അല്ല. അത് മനുഷ്യന്റെ വിഹായസുകളിൽ ബുദ്ധിതലങ്ങളിൽ നിന്നാണ്. മനുഷ്യബുദ്ധിയുടെ സർഗാത്മകമായും സാങ്കേതികവുമായ ഒരു പുനഃസൃഷ്ടി മാത്രമാണ് ഇത്. മനുഷ്യന്റെ സർഗാത്മകതയും ചാരുതയും വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണ് നിർമ്മിത ബുദ്ധി കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. മനുഷ്യന്റെ പ്രവൃത്തികളോടൊപ്പം പിന്തുണയായി സഹായിയായി നിൽക്കുകയാണ് നിർമ്മിത ബുദ്ധി ചെയ്യുന്നത്. മനുഷ്യൻ അവന്റെ പഞ്ചേന്ദ്രിയങ്ങളുടെ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. എന്നാൽ നിർമ്മിത ബുദ്ധി അതിന് നൽകിയിരിക്കുന്ന ഡാറ്റകളെ മാത്രം അനുസരിച്ചുകൊണ്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. മനുഷ്യൻ ക്രിയാത്മകമായും സഹാനുഭൂതിയും വിമർശനാത്മകമായ ചിന്തയിലൂടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ നോക്കിക്കൊണ്ടാണ് ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത്. ഈയിടെ കാണാനായി നാൽപ്പത് വയസ്സുള്ള ഒരു മധ്യവയസ്കനെ പച്ചക്കറി എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് കൊന്നുകളഞ്ഞ കാഴ്ച. ഇത്രയും ഭീകരമായ സാഹചര്യത്തിലേക്കും ഈ നിർമ്മിത ബുദ്ധി കടന്നു ചെല്ലുമ്പോൾ എങ്ങനെയാണ് മനുഷ്യന് മീതെ നിർമ്മിത ബുദ്ധിക്ക് ചിന്തിക്കാൻ കഴിയുമെന്ന് സമൂഹം പറയുന്നത്?
Yes, Alna, thank you so much. നല്ലൊരു കൈയടി കൊടുക്കുക. ഇവരുടെ രണ്ടുപേരുടെയും ഓരോ മിനിറ്റ് ഇതാ ഇവിടെ അവസാനിക്കാൻ നമ്മൾ നാല് മിനിറ്റിലേക്ക് കടക്കുന്നതാണ്. സോ നിരഞ്ജന റെഡി അല്ലേ? Alna, all right, your four minutes, it it starts now.
ആദ്യം തന്നെ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, നിർമ്മിത ബുദ്ധി ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് മാതാപിതാക്കൾക്ക് തന്റെ ശിശുക്കളുടെ നിറവും ബുദ്ധി വളർച്ചയും വരെ തിരഞ്ഞെടുക്കാൻ പറ്റുന്നത്രയും നമ്മുടെ കാലം മാറിയിരിക്കുന്നു എന്ന്.
ആദ്യം ചിന്തിക്കേണ്ടതുണ്ട്.
ഞാൻ പറഞ്ഞോട്ടെ, ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്? സ്വന്തം മക്കളുടെ നിറം എന്തിനാണ് നിർമ്മിത ബുദ്ധി കൊണ്ട് നാം കാണേണ്ടത്? നമുക്ക് വ- വരും വാവ വന്നു കഴിയുമ്പോൾ കണ്ടാ പോരെ എന്താണ് കൊച്ചിന്റെ നിറം, സൗന്ദര്യം എന്നൊക്കെ?
നിരഞ്ജന.
കണ്ണുനീർ തുള്ളിയോട് വയലാർ സ്ത്രീയെ ഉപമിച്ച കാലമൊക്കെ പണ്ടേ കടന്നുപോയി സുഹൃത്തെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്ത്, അതായത് നിർമ്മിത ബുദ്ധിയുടെ ആവശ്യകത വളരെ കൂടുതൽ തന്നെയാണ്. മാത്രമല്ല, സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമാക്കിയുള്ള സെന്റർ ഫോർ എ ഐ സേഫ്റ്റിയിലെ ഉദ്യോഗസ്ഥർ വ്യക്തമായി പറയുന്നുണ്ട്, അതായത് നിർമ്മിത ബുദ്ധി മനുഷ്യബുദ്ധിയെക്കാളും മുകളിലേക്ക് വരുമെന്ന്.
അല്ല.
ഓക്കെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ സുഹൃത്തെ. ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട നടീനടന്മാർ അവരുടെ അവതാറുകൾ ഉപയോഗിച്ച് ഇനി നമുക്ക് ഷൂട്ട് ചെയ്യേണ്ട അവസ്ഥ ഇനി വരുന്ന കാലഘട്ടം നടക്കുകയാണ്. അപ്പൊ നമ്മൾ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. ഏതാണ് ശരി, ഏതാണ് തെറ്റെന്ന് നമ്മൾ ശരിക്കും തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നിരഞ്ജന.
നിർമ്മിത ബുദ്ധി എന്നത് ഒരു സഹായി മാത്രമല്ല, ഇന്നത്തെ കാലത്ത് അതൊരു യജമാനാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നത്തെ കാലത്ത് ക്യാൻസർ റോബോട്ടിക്സ് പോലെയുള്ളവ സോഫിയ എന്ന നിർമ്മിത ബുദ്ധിയെ നിർമ്മിച്ചത് കൊണ്ട് തന്നെ നമുക്കറിയാം, എത്രയോ നേരം സംസാരിക്കാനും ഒരുപാട് ഒരുപാട് പേരുടെ രോഗങ്ങൾ കുറച്ചു കൊണ്ടുവരാനും സാധിക്കുന്നു എന്ന്.
സുഹൃത്ത് പറഞ്ഞത് മെഡിക്കൽ ഫീൽഡിനെ നോക്കിയാണ്. എങ്കിൽ ഞാൻ പറഞ്ഞോട്ടെ, മെഡിക്കൽ ഫീൽഡിൽ ഒരു ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കൊടുത്ത ഡാറ്റകൾ മാത്രമാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. പെട്ടെന്ന് എമർജൻസിയായി വേറെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആൾക്കത് ചെയ്യാൻ പറ്റുന്നില്ല. നേരെ തിരിച്ച് അതൊരു മനുഷ്യനായിരുന്നെങ്കിൽ നമുക്ക് കൈ സഹായത്തിന് വേറൊരു ഡോക്ടറെയും കൂടി വിളിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ റോബോട്ടിക്സിന് അത് പറ്റില്ല.
പ്രോബ്ലം സോൾവിംഗ് ഇല്ല.
ജെഫ്രി സ്റ്റീഫൻ ഹോക്കിൻസിന് നമുക്കറിയാം, സംസാരിക്കാൻ പറ്റാത്ത സമയത്ത് എ സി എ ടി എന്ന ഒരൊറ്റ നിർമ്മിത ബുദ്ധി കൊണ്ട് മാത്രമാണ് മനുഷ്യന് പോലും അദ്ദേഹത്തോട് സംസാരിക്കാനോ അദ്ദേഹത്തിന്റെ വികാരങ്ങൾ മനസ്സിലാക്കാനോ പറ്റാത്ത സാഹചര്യത്തിൽ എ സി എ ടി എന്ന നിർമ്മിത ബുദ്ധി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
അല്ല.
ഓക്കേ. ഇനി ഈ സാഹചര്യത്തിൽ ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഈ നിർമ്മിത ബുദ്ധി വരുമ്പോൾ കൂടുതലായി ക്രിമിനൽ കേസുകൾ വരുന്നു. ആ റോബോട്ടിക്സ് ഉപയോഗിച്ച് അവരുടെ മുഖം പ്ര- പ്രദർശിപ്പിക്കാതെ തന്നെ അവർക്ക് കുറെ തെറ്റുകൾ ചെയ്യാൻ പറ്റുന്നു. അത് കണ്ടുപിടിക്കാനും നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
നിരഞ്ജന.
നിർമ്മിത ബുദ്ധിക്ക് ഇങ്ങനെ ഒരു തെറ്റുണ്ടെങ്കിൽ പോലും അത് തിരുത്താനുള്ള വഴികളുമുണ്ട് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റിവേഴ്സ് ഇമേജ് ഗൂഗിൾ സെർച്ച് ഇന്നത്തെ കാലത്ത് ഇതുവരെ മനുഷ്യൻ പോലും കണ്ടുപിടിക്കാത്ത ഒരു സംഭവമാണ്. എന്ത്, എങ്ങനെ, എവിടെ ആ ചിത്രങ്ങൾ പോയി എന്നും മാത്രമല്ല മുഴുവനായി ആ ചിത്രങ്ങളും തുടച്ചു നീക്കാനും ആവുന്ന ഒന്നാണ് നിർമ്മിത ബുദ്ധി അതിലൂടെ കാണിക്കുന്നത്.
അൽന.
പതിനാറാം നൂറ്റാണ്ടിൽ ലോകപ്രപഞ്ചം ഉണ്ടാക്കിയിരുന്നത് തന്നെ ഭൂ ലോകപ്രപഞ്ച കേന്ദ്രം ഭൂമിയല്ല എന്ന് കൊളംബസ് പറഞ്ഞപ്പോ അതൊരു നിർമ്മിത ബുദ്ധി കൊണ്ടല്ല, സ്വയം മനുഷ്യബുദ്ധിയാൽ തന്നെ കണ്ടുപിടിച്ചതാണ്.
നിരഞ്ജന.
നിർമ്മിത ബുദ്ധി എന്നാൽ ഒരു ഊന്നുവടിയാണ്. അതായത് ഒരു ബട്ടൺ അമർത്തിയാൽ നമ്മുടെ കയ്യിലുകൾ എല്ലാ വിവരങ്ങളും എത്തുന്നു. മാത്രമല്ല, ഒരു കച്ചവടമായിക്കോട്ടെ, നമുക്കെല്ലാം കൃത്യമായ വിവരങ്ങൾ ആവശ്യമാണ്. ഒരു മനുഷ്യന്റെ ബുദ്ധി അല്ലെങ്കിൽ തലച്ചോറ് പൂർണ്ണ ആരോഗ്യത്തോടുകൂടി എപ്പോഴും എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. ആ സമയത്ത് തന്നെയാണ് നിർമ്മിത ബുദ്ധിയുടെ ആവശ്യകത ഇവിടെ തെളിഞ്ഞു കാണുന്നത്.
യെസ് അൽന.
ഞാൻ ചോദിക്കട്ടെ, ഈ നിർമ്മിത ബുദ്ധി ഒന്ന് തൽക്കാലം നിശ്ചലമായ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്?
നിരഞ്ജന, നിർമ്മിത ബുദ്ധി ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യം.
മനുഷ്യന്മാർക്ക് നിർമ്മിത ബുദ്ധി ഇല്ലാതെ ഇന്നത്തെ കാലത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. എത്ര നേരം നമുക്കൊരു ഗൂഗിളോ ഫോണോ ഇല്ലാതെ ഇരിക്കാൻ പറ്റുമെന്നത് ഏറ്റവും വലിയ ചിന്തിക്കാവുന്ന ഒരു ചോദ്യം തന്നെയാണ്.
ഈ ഗൂഗിളും ഫോണൊക്കെ കണ്ടുപിടിച്ചത് മനുഷ്യനാണ്.
Yes
മനുഷ്യന് മനുഷ്യന്റെ ബുദ്ധിയെക്കാളും കൂടുതലായി അതിനെ ചിന്തിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
Niranjana.
ഉറപ്പായിട്ടുമുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മുടെ കേരളത്തിൽ തന്നെ ഉദാഹരണം എടുത്താൽ അതിഥി തൊഴിലാളികൾ വരുന്നു. അതേപോലെ തന്നെ.
Root A square plus B square എന്ന സിദ്ധാന്തം കണ്ടുപിടിച്ചത് ഒരിക്കലും ഒരു നിർമ്മിത ബുദ്ധി അല്ല. അത് മനുഷ്യന്റെ വിഹായസുകളിൽ ബുദ്ധി തലങ്ങളിൽ നിന്നാണ്. മനുഷ്യബുദ്ധിയുടെ സർഗാത്മകമായും സാങ്കേതികവുമായ ഒരു പുനഃസൃഷ്ടി മാത്രമാണ് ഇത്. മനുഷ്യന്റെ സർഗാത്മകതയും ചാരുതയും വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണ് നിർമ്മിത ബുദ്ധി കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. മനുഷ്യന്റെ പ്രവൃത്തികളോടൊപ്പം പിന്തുണയായി സഹായിയായി നിൽക്കുകയാണ് നിർമ്മിത ബുദ്ധി ചെയ്യുന്നത്. മനുഷ്യൻ അവന്റെ പഞ്ചേന്ദ്രിയങ്ങളുടെ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. എന്നാൽ നിർമ്മിത ബുദ്ധി അതിന് നൽകിയിരിക്കുന്ന ഡാറ്റകളെ മാത്രം അനുസരിച്ചുകൊണ്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. മനുഷ്യൻ ക്രിയാത്മകമായും സഹാനുഭൂതിയും വിമർശനാത്മകമായ ചിന്തയിലൂടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ നോക്കിക്കൊണ്ടാണ് ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത്. ഈയിടെ കാണാനായി നാൽപ്പത് വയസ്സുള്ള ഒരു മധ്യവയസ്കനെ പച്ചക്കറിയെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് കൊന്നുകളഞ്ഞ കാഴ്ച. ഇത്രയും ഭീകരമായ സാഹചര്യത്തിലേക്കും ഈ നിർമ്മിത ബുദ്ധി കടന്നു ചെല്ലുമ്പോൾ എങ്ങനെയാണ് മനുഷ്യന് മീതെ നിർമ്മിത ബുദ്ധിക്ക് ചിന്തിക്കാൻ കഴിയുമെന്ന് സമൂഹം പറയുന്നത്?
Yes Alna, thank you so much. നല്ലൊരു